ഇതുവരെ നിങ്ങൾ ബട്ടർ നാൻ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലേ? ഇല്ലെങ്കിൽ ഇതൊന്നും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ രീതിയിൽ തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ നാനാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ.
ബട്ടർ നാൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 കപ്പ് അളവിൽ മൈദയാട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. മൈദ തന്നെ എടുക്കണം കേട്ടോ. നമുക്ക് ഗോതമ്പോ ആട്ടപ്പൊടിയോ വെച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം ഞാൻ എന്താ ഈ ഒരു പാത്രത്തിന് 2 കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു കപ്പിന് തന്നെ എല്ലാം അളന്നെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഒരു അര സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ, ബേക്കിംഗ് സോഡ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഞാനിതിലേക്ക് എടുക്കുന്നത് ആ കപ്പിന് തന്നെ അര കപ്പ് അളവിൽ തൈരാണ് എടുക്കുന്നത്. നമ്മൾ 2 കപ്പ് അളവിൽ മൈദപ്പൊടിക്ക് അര കപ്പ് അളവിൽ തൈരാട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അത് അര കപ്പ് അളവിൽ തൈര് എടുത്തിട്ട് അതിലേക്ക് ഞാൻ 3 സ്പൂൺ അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു വെള്ളം മാത്രം മതി കേട്ടോ നമ്മുടെ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് വേറെ വെള്ളം ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതേ മെഷർമെൻറ്റിലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഈ ഒരു തൈരും 3 സ്പൂൺ അളവിൽ വെള്ളം മാത്രം മതി നമുക്ക് നമ്മളെ മാവ് നല്ലപോലെ കുഴച്ചെടുത്ത് കിട്ടാൻ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് വെള്ളം ചേർത്ത് നല്ലപോലെ ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ പൊടിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ മൈദപ്പൊടിയിലേക്ക് ഈ തൈര് ഒഴിച്ച ശേഷം നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. പിന്നെ മറക്കരുത് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ 1 സ്പൂൺ അളവിൽ ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഉപ്പ് നിങ്ങൾ മറക്കാതെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇത് ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് ഇങ്ങനെ യോജിപ്പിക്കുക കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ യോജിപ്പിക്കുന്ന സമയത്ത് വെള്ളം പോരാ എന്നൊന്നും തോന്നും, പക്ഷേ അതല്ല, നമ്മൾ നല്ലപോലെ കുഴച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റ് അളവാണ് കേട്ടോ. ഈ ഒരു അളവ് തന്നെ മാത്രം മതി തൈരും വെള്ളവും. നിങ്ങൾ ഇതുപോലെ എടുക്കുന്നവർക്ക് ഈ ഒരു അളവിൽ മതി കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങളെ കപ്പിൻ്റെ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരാം. അങ്ങനെ നിങ്ങൾക്ക് വെള്ളം വേണം തോന്നുകയാണെങ്കിൽ നോക്കിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇതേപോലെ കുഴച്ചെടുക്കുക, കയ്യിൽ ഒട്ടി കിട്ടാതെ നല്ല ലൂസായി കുഴക്കരുത്, ഈ ഒരു ടൈറ്റിൽ തന്നെ വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. ഇതുപോലെ കുഴച്ചെടുത്താൽ മാത്രമാണ് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒന്നുകൂടെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്താൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബട്ടർ നാൻ ഉണ്ടാക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. 2 മണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അതിൽ കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഒരു 3 മണിക്കൂർ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ മാവ് നല്ലപോലെ സോഫ്റ്റായി വരും കേട്ടോ, അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും തടവി കൊടുത്തിട്ട് അത് നല്ലപോലെ അടച്ച് വെക്കുക. അല്ലെങ്കിൽ നമ്മളെ മാവ് ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മറക്കാതെ ഓയിലോ എന്തെങ്കിലും ഒന്ന് അതിൻ്റെ മുകളിൽ തടവി കൊടുത്ത ശേഷം അതൊന്ന് അടച്ച് വെക്കുക. ഒരു നനഞ്ഞ തുണി കൊണ്ട് മൂടി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പാത്രം വെച്ച് അടച്ച് വെക്കുകയോ ചെയ്താൽ മതി കേട്ടോ. 3 മണിക്കൂറിന് ശേഷം ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ട്. നമ്മളെ മാവൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് എടുത്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതാ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് നമ്മളെ മാവ്. ഇത് നമ്മളെ ബട്ടർ നാനിൻ്റെ പെർഫെക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ബൗൾസാക്കി എടുക്കാം. നമ്മളെ ചപ്പാത്തിയുടെ ബൗൾസ് പോലെ അത്ര ചെറുതാക്കി എടുക്കണ്ട കേട്ടോ. കുറച്ച് കട്ടിക്ക് തന്നെ നമുക്ക് ബൗൾസാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് അങ്ങനെ ബൗൾസാക്കി എടുത്തിട്ട് നമ്മളിത് ആ ടേബിൾ ടോപ്പിൽ തന്നെ കുറച്ച് മൈദപ്പൊടി വിതറി കൊടുക്കുക. ഞാനിതിപ്പോൾ ആദ്യം വിതറിയപ്പോൾ കുറച്ച് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചുട്ടെടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പം ഇത്രയൊന്നും മൈദപ്പൊടി വിതറേണ്ട ആവശ്യമില്ല. ഒരു പൊട്ട് നമ്മൾ ആ ടേബിൾ ടോപ്പിൽ ഈ പൊടി ഈ മാവ് നമ്മുടെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ പാകത്തിന് മാത്രം മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ ഇതേപോലെ പരത്തി കൊടുക്കുക. നമ്മൾ ഈ ബട്ടർ നാൻ എപ്പോഴും നമ്മളെ ചപ്പാത്തിയെ പോലെ വട്ടം ഷേപ്പിലല്ല ഉണ്ടാവുക, അതൊരു ത്രികോണം ആ ഒരു ലെവലിലാണ് ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് ഇഷ്ടം അതേ രീതിയിൽ നമുക്ക് ഒന്ന് പരത്തിയെടുത്തിട്ട് അതേപോലെ തന്നെ നമുക്ക് പാനിലിട്ട് ചുട്ടെടുക്കാം. പിന്നെ പാനിലിട്ട് ചുട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ പാൻ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക, ഇത് ലോ ഫ്ലെയിമിലിട്ട് ചുട്ടെടുക്കരുത്. അപ്പം നമ്മൾ വിചാരിച്ച പോലെ ആവില്ല. പിന്നെ ബട്ടർ നാൻ ശരിക്കും ഉണ്ടാക്കുക അവർ പാനിലിട്ടിട്ട് അത് ആ പാനടക്കം തിരിച്ച് വെച്ചിട്ടാണിത് ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുള്ളത് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഞാൻ ആ രീതിയിലല്ല കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ചപ്പാത്തി എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ നാനാണ് കേട്ടോ കിട്ടുക. എനിക്ക് ഈ സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ നാനാണ് കേട്ടോ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ നല്ല ചൂടായ പാനിലേക്ക് അതേപോലെ നമ്മൾ നമ്മുടെ ഈ പരത്തിയിട്ടുള്ള ഈ മാവ് നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ബബിൾസ് വരുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ ബബിൾസ് വരുന്ന സമയത്ത് മാത്രം നമ്മുടെ ചപ്പാത്തി തിരിച്ചിട്ട് കൊടുക്കാം. ചപ്പാത്തിയല്ല ബട്ടർ നാൻ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ തിരിച്ചിടാൻ നിൽക്കരുത്, നല്ലപോലെ ബബിൾസ് വരും, ആ ഒരു സമയം തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോഴേ നമുക്കിതാ ഇതേപോലെ ഒരു 2 സ്പൂൺ അളവിൽ ബട്ടർ ഒരു പാത്രത്തിലാക്കി വെക്കണം കേട്ടോ. കാരണം നമ്മളിത് ചുട്ടെടുത്ത അപ്പം തന്നെ നമുക്ക് ഈ ബട്ടർ നാനിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കണം. എങ്കിലാണ് നമ്മുടെ ആ ബട്ടർ നാനിലേക്ക് ബട്ടറൊക്കെ നല്ലോണം അബ്സോർബ് ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലപോലെ ബബിൾസൊക്കെ ആയി വന്നിട്ടുണ്ട്. ആ സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. ഞാനിത് പരത്താൻ നേരത്ത് കുറച്ച് പൊടി കൂടിയത് കൊണ്ട് ഞാൻ ആ പാനിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും മൈദപ്പൊടി ഇങ്ങനെ ഇങ്ങനെ തെറിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, അത് പരത്തുന്ന സമയത്ത് കുറച്ച് മാത്രം പൊടിയെടുത്തിട്ടൊന്ന് പരത്തിയാൽ മതി കേട്ടോ. ഒരു ഭാഗം ഇതുപോലെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ ഇങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെ എന്താ പറയുക, നമ്മുടെ ഈ മാവൊന്ന് വെന്ത് കിട്ടാനുള്ള സമയം നമ്മൾ കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ തിരിച്ചും തിരിച്ചും തിരിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മാവ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ തൈരൊക്കെ ചേർത്ത് നല്ല സോഫ്റ്റ് ആയതുകൊണ്ടായത് തന്നെ ചപ്പാത്തിനെ പോലെ അധികം ടൈമൊന്നും എടുക്കില്ല അത് വെന്ത് കിട്ടാൻ, വളരെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അത് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് അടുപ്പത്ത് നിന്ന് വാങ്ങാം. വാങ്ങിയിട്ട് നമ്മൾ ഇതേ സമയത്ത് തന്നെ ഇപ്പം തന്നെയാണ് നമ്മളിതിലേക്ക് ബട്ടർ തേച്ച് കൊടുക്കുന്നത്. ഒട്ടും തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ട് പിന്നെ തേക്കാൻ നിൽക്കുന്നില്ല. ഞാൻ ഇതേപോലെ തവിയിലേക്ക് എടുത്തിട്ട് അങ്ങനെ തന്നെ നമ്മളിതിൻ്റെ മുകളിൽ ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ ഈ ബട്ടർ തേക്കുന്ന സമയത്ത് നല്ലപോലെ സോഫ്റ്റായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ബട്ടറാണ് കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ മസ്റ്റ് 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 ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ രീതിയിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ബാക്കി എല്ലാം ഇതേ രീതിക്ക് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ ഇതേപോലെ എല്ലാ ബട്ടർ നാനും ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്കിത് തണുത്തെന്ന് വെച്ച് തീരെ നമ്മളെ ഡ്രൈ ആവുക, ഭയങ്കര കട്ടിയാവുക ഒന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റ് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചിക്കൻ കറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയാൽ അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.